പെരുമ്പാവൂർ ശ്രീരാമ ഭജന മഠത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. നാരായണീയ സേവാ സമിതിയുടെ നാൽപ്പത്തി അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പൂജകളും നടത്തി.
ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിന്റെയും കലകളുടെയും ഉത്സവമാണ് നവരാത്രി. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങളാണ് ആഘോഷിക്കുന്നത്. ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. പെരുമ്പാവൂർ ശ്രീരാമ ഭജന മഠത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള നാരായണീയ സേവാ സമിതിയുടെ നാൽപ്പത്തിയഞ്ചാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ലളിത സഹസ്രനാമ അർച്ചന, കന്യകാ പൂജ, സുവാസിനി പൂജ, ദമ്പതി പൂജ എന്നിവ ബ്രഹ്മശ്രീ മണികണ്ഠന്റെ നേതൃത്വത്തിൽ നടന്നു.
നവരാത്രി ആഘോഷം ശ്രീരാം ശ്രീരാമ ഭജനമഠത്തിൽ വെച്ച് നാ- നാരായണ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരികയാണ്. ഇത് ഇപ്പോൾ ഞങ്ങളുടെ നാൽപ്പത്തി അഞ്ചാമത്തെ വർഷം വളരെ ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആ- ആലോചിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ആ, ഒരുപാട് പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് കന്യാപൂജ, പിന്നെ സുവാസിനി പൂജ, ദമ്പതി പൂജ, ഇങ്ങനെ മൂന്നാല് പൂജകളും പിന്നെ ദേവി മഹാത്മ്യം വായനയും ഒക്കെ ഇന്ന് നടത്താം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിവിടെ ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നവരാത്രി എന്ന് പറയുമ്പോൾ ഒൻപത് ദിവസം ആ, ദുർഗാ, ലക്ഷ്മി, സരസ്വതി ഏ, ദേവിമാരെ പൂജിക്കുന്നതാണ്. അത് ഇവിടെ എല്ലാ ആ, ദിവസവും രാവിലെയും വൈകുന്നേരവും പൂജയുണ്ട്. പൂജ കഴിഞ്ഞിട്ട് താമ്പൂല വിതരണം, ആ, പ്രസാദം എല്ലാവർക്കും വിതരണം ചെയ്യും. അങ്ങനെ ഒരേ ഒരുപാട് പരിപാടികൾ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ചാമത്തെ വർഷം വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
News desk, Perumbavoor.